ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്ന ഒരു gardening വീഡിയോ ആയിട്ടാണ്. ഇത് അഡീനിയമാണ്. അഡീനിയം ഞാനിതിപ്പോൾ കട്ട് ചെയ്ത ഭാഗം റീപ്പോർട്ട് ചെയ്ത ഒരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് എൻ്റെ മദർ പ്ലാന്റ് ആണ്. മദർ പ്ലാന്റ് ആയിട്ട് ഞാൻ ഇതിൽ നിന്നാണ് വിത്ത് വരുമ്പോൾ സീഡ് ഞാൻ എടുത്ത് പാകി മുളപ്പിച്ച് തൈകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഇതിൽ നിന്നാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ് നിങ്ങൾ മുമ്പിൽ വന്നിരിക്കുന്നത്. കട്ട് ചെയ്ത ഭാഗം റീപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കാണാം. ഞാനിതിലേക്ക് മണ്ണിളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് വളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുക്കള വേസ്റ്റ് ഇടാൻ സ്ഥലമില്ലാതെ തന്നെയല്ല, അടിയിൽ അതിൻ്റെ പേരിൽ ഞാൻ ഇടാറുമില്ല. അപ്പോൾ കുറച്ച് വളം ഞാൻ ഇതിൽ ഇട്ട് കൊടുക്കണം. ചാണകപ്പൊടി ആണ് കൂടുതൽ. എല്ലുപൊടി സ്വല്പം ഇടാവുള്ളൂ. കാരണം എല്ലുപൊടി ഇട്ട് കഴിഞ്ഞാൽ ആസിഡ് പവറുള്ള ഇടുന്നതാണ് എല്ലുപൊടിക്ക്. അതുകൊണ്ട് എല്ലുപൊടി അധികം ഉപയോഗിക്കരുത്. ചാണകപ്പൊടി ഇടാം. ചാണകം നമുക്ക് പറമ്പിൽ നിന്ന് കിട്ടുന്ന ചാണകം ഉണക്കി പൊടിച്ചാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഞാൻ അതാണ് അപ്ലൈ ചെയ്യണത്. പിന്നെ വേപ്പിൻ പിണ്ണാക്ക് കുറച്ച് ഇട്ട് കൊടുക്കുക ഇതിൻ്റെ കൂടെ. എല്ലാം കൂടെ മിക്സ് ചെയ്ത് മണ്ണിളക്കിയതിന് ശേഷം നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുക. ഈ പ്രൂൺ ചെയ്യേണ്ടത് എപ്പോഴും മഴ മാറിയതിന് ശേഷം പ്രൂൺ ചെയ്യാവുള്ളൂ. ഇത് മൂർച്ചയുള്ള ബ്ലേഡ് കൊണ്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചരിച്ച് കട്ട് ചെയ്യാം. ഇതിപ്പോൾ നമുക്ക് ഇതിൽ നിന്നൊരു 1 2 3 5 പ്ലാന്റ് നമുക്ക് ഇതിൽ നിന്ന് 5 6 പ്ലാന്റ് നമുക്ക് ഇതിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇത് ഞാൻ മദർ പ്ലാന്റ് ആയിട്ട് ഉപയോഗിക്കുന്ന പ്ലാന്റ് അതിൻ്റെ പേരിൽ ഇതിൽ നിന്നാണ് സീഡ് എടുത്ത് പാകി മുളപ്പിച്ച് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്യാം. ഈ ഭാഗം കട്ട് ചെയ്യാം. ഇതും കട്ട് ചെയ്ത് ഇതിപ്പോൾ ഇതിൽ നിന്ന് 3 1 2 2 പ്ലാന്റ് മതി. 1 2 ഇവിടുന്ന് കട്ട് ചെയ്യുമ്പോൾ ഒരു പ്ലാന്റ്, 2 പ്ലാന്റായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. ഇത് നമുക്കൊരു 1 2 3 4 പ്ലാന്റായിട്ട് ഇതും എടുക്കാൻ പറ്റും. അതായത് കറ്റാർവാഴയുടെ ജെല്ല് ഇതിൽ തേച്ച് കൊടുത്താൽ മതി. ഇതിൻ്റെ കറ ആദ്യം തന്നെ തുണി കൊണ്ട് തുടച്ച് മാറ്റണം. അതിനുശേഷം മാത്രം നിങ്ങൾ കറ്റാർവാഴ ജെല്ല് കറ്റാർവാഴയുടെ ജെല്ലിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ശരിക്കും അപ്ലൈ ചെയ്യണം, ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതിന് നമുക്ക് കറയൊക്കെ തുടച്ചതിന് ശേഷം മെഴുകുതിരി ഉരുക്കി ഒഴിക്കുക, അല്ലെങ്കിൽ സാഫ് ഫംഗിസൈഡ് ഏതെങ്കിലും ഉപയോഗിച്ചാലും മതി. സാഫാണ് നല്ലത്. ശേഷം കുറച്ച് വളം വേണമെങ്കിൽ ഇടാം. കുറച്ച് ചാണകപ്പൊടി അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുക്കാൻ മാത്രം. ഇപ്പം എൻ്റെ അടുക്കുള്ളൊരു വേറൊരു അടീനിയാണത്. ഇതൊരു ബ്ലാക്ക് ഷെയ്ഡ്, ഒരു പ്രത്യേക ടൈപ്പ് അടീനിയാണെന്നാണ് കേട്ടത് പറഞ്ഞ നഴ്സറിക്കാർ. ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് ഇതിന് തണ്ടിനൊക്കെ. ഇതിൻ്റെ ഒരു കളർ വ്യത്യാസം ഉണ്ടല്ലോ, ഈ കളറല്ല അതിന്, ബ്ലാക്ക് ഷെയ്ഡ് വരുന്നൊരു അടീനിയമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.